ചിലപ്പോൾ ഞാൻ ബിഗ് ബോസിൽ പോയപ്പോൾ ഞാൻ കുറച്ച് കാര്യങ്ങൾ അവിടെ അതിൽ പറയും. ഇപ്പം നമുക്ക് കുറേ കാര്യങ്ങൾ പറയാൻ പറ്റുമായിരുന്നു. എനിക്ക് അച്ഛനോടൊരു തെറ്റേറ്റ് പറയാൻ പറ്റുമായിരുന്നു. ഞാൻ വിചാരിച്ചിരുന്നു. അതായത് ഞാൻ പ്രീ ഡിഗ്രി ഞാൻ തോറ്റുപോയല്ലോ, ഞാൻ ആദ്യം പറഞ്ഞല്ലോ. പക്ഷേ എനിക്ക് തോറ്റുപോയെന്ന് വീട്ടിൽ പറയാൻ പറ്റില്ല. പറഞ്ഞാലുള്ള അവസ്ഥ അറിയാം, ചിന്തിക്കാൻ പറ്റില്ല. ഞാൻ ജയിച്ചെന്ന് പറഞ്ഞു. അന്ന് പത്രത്തിൽ നമ്മുടെ നമ്പർ, രജിസ്റ്റർ നമ്പർ വരും. ഞാൻ വേറൊരു നമ്പർ കാണിച്ചിട്ട് പറഞ്ഞു ഇതാണ് എൻ്റെ നമ്പർ എന്ന് പറഞ്ഞിട്ട് ഞാൻ ജയിച്ചെന്ന് പറഞ്ഞു. പുള്ളി MBBSന് സെക്കൻഡ് ഗ്രൂപ്പാണ് ഞാൻ പഠിച്ചത്, സെക്കൻഡ് ഗ്രൂപ്പ്. MBBSന് എൻ്റെ അഡ്മിഷൻ, എൻ്റെ എൻട്രൻസ്, എൻ്റെ പരിപാടികൾക്കൊക്കെ പോകാനുള്ള അതാണ് പുള്ളി പ്ലാൻ ചെയ്യുന്നത്.
അതെ, മോൻ ജയിച്ചല്ലോ.
സെക്കൻഡ് ഗ്രൂപ്പ് എടുത്ത് പഠിച്ചു. എൻ്റെ അടുത്ത് പറയും, ഡിഗ്രിക്ക് പോകുമ്പോൾ ഫസ്റ്റ് ഗ്രൂപ്പ് എടുത്ത് പഠിച്ചാൽ എഞ്ചിനീയറിങ്ങിന് പോകാം, സെക്കൻഡ് ഗ്രൂപ്പ് ആണെങ്കിൽ MBBS പോലുള്ള കാര്യങ്ങൾക്ക് പോകാം. അന്ന് അച്ഛന്മാർ പറയും, ഇപ്പം മക്കൾ പറയുന്ന അച്ഛൻ ചെയ്യുകയാണ്.
അതെ അതെ.
എൻ്റെയൊക്കെ പുള്ളി MBBSൻ്റെ അതിൻ്റെ എൻട്രൻസ് എഴുതാനും അതിനുവേണ്ടിയുള്ള കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുക. ഇത് ഏത് ഘട്ടത്തിൽ ഇതെനിക്ക് പറയണമെന്നറിയില്ല. പുള്ളി എന്തൊക്കെയൊക്കെ ചെയ്ത ഒരു സമയത്ത് ഞാൻ പറഞ്ഞു ഞാൻ തോറ്റുപോയി എന്ന് പറഞ്ഞു. അന്ന് പുള്ളിക്കുണ്ടായിട്ടുള്ള ദേഷ്യവും അന്ന് എന്തൊക്കെ കൊണ്ടാണ് എന്നെ അടിച്ചതെന്നൊന്നും എനിക്കിപ്പോൾ അറിയില്ല. ഞാൻ പിന്നീട് ചിന്തിക്കുമ്പോൾ ഒരു അച്ഛനെ, ഞാനൊരു അച്ഛനായി കഴിഞ്ഞതിന് ശേഷം ഒരു അച്ഛൻ്റെ എന്തെല്ലാം സ്വപ്നങ്ങളുടെ മേലാണ് ഞാനന്ന് കളിച്ചതെന്ന് എനിക്ക് ചിന്തിക്കാനൊന്നും പറ്റില്ല.